KJൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ മക്കളിന്ന് ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാത്ത കാരണത്താൽ വീഡിയോ ഇടലുമില്ല, ആരും നോക്കലുമില്ല, ഒന്നും ചെയ്യലില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും വീഡിയോ ഉണ്ട് വെച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുട്ടികൾ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് മാങ്ങ അറുത്തെടുക്കുകയാണ്.
ഒരു വീഡിയോ അതിക്കൊരു ഫോട്ടോ എടുക്കാം എടുത്തോ.
അപ്പോൾ മാങ്ങ അപ്പുറത്ത് ലൈൻ കമ്പിയാണ്. അപ്പം എല്ലാം മാങ്ങ അറക്കലില്ല, മാങ്ങ അറക്കാൻ പേടിയാണ്.
വീഡിയോ എടുത്തട്ടോ, ഞാൻ പറയും മുറിക്കാനായിട്ടോ.
പിന്നെ മൂച്ച ഒരുങ്ങിയ ലൈൻ കമ്പി നമുക്ക് തട്ടും. അപ്പോൾ കുട്ടികൾ കുറേ നേരം മാങ്ങ അറുത്തരും മമ്മാന്ന് അറിയണം.
അന്നെ അറക്കല്ലേ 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 അറക്കല്ലേ.
അപ്പോൾ ഞാൻ ഓല അറക്കാനേക്കാതെ ഞാൻ തന്നെ അറുത്ത് കൊടുക്കുകയാണ്. ലൈൻ കമ്പി മൂച്ചയ്ക്ക് ചാരിയും കൊണ്ടാണ്, അപ്പോൾ തറക്കാനും പറ്റൂല.
മൂത്തത്
മൂത്ത ഏതാണ്?
അറിയില്ല,
ഇത് കണ്ണി മാങ്ങയാണല്ലോ,
അപ്പോൾ അങ്ങനെയൊക്കെ.
ഏതെങ്കിലും
അപ്പോൾ ഞാൻ പഴുത്ത് നിൽക്കണുണ്ട് മാങ്ങ.
കണ്ണി മാങ്ങയാണേ. ആ കല്ലിഞ്ഞ് ഇവിടെ
കിളികളിങ്ങനെ കൊത്തി ചാടിച്ച് അങ്ങനെ പോകും. ചോട്ട് കിട്ടിച്ചെങ്കിൽ ഇത് എടുക്കും, അല്ലെ അറക്കലൊന്നുമില്ല.
അതാ പോത്ത്.
അവിടെ
നിങ്ങൾ ലൈൻ കമ്പി നിൽക്കണതിന് ചാരിയും കൊണ്ടാണ്.
കാണാനില്ല. ഓ my God.
തല തല
അയിമ കണ്ടിങ്ങനെ കൊതി കൂടുന്നല്ലാതെ താഴത്ത് വല്ല ചാടി കിട്ടിച്ചെങ്കിൽ ഞങ്ങൾ എടുക്കും.
ഞാൻ മറ്റേക്ക് പറയുമ്പോൾ കയറാൻ.
അപ്പോൾ അതാ ഞാൻ മീൻപൊരിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എണ്ണയ്ക്ക് തന്നെ കുറച്ച് ചെറുള്ളിയും അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതുണ്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തതിൽ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 4 പച്ചമുളകും 2 സവാളയും ചെറുതായി അരിഞ്ഞതും പാടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ച് വെച്ചതാണിത്. അപ്പോൾ മീൻ പൊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല റെഡിയാക്കണം. അപ്പം ഇനി അടുത്തതായിട്ട് പിന്നെ ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേമാതിരി 1 ടീസ്പൂൺ മുളകും പൊടിയും പാടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പച്ചമണം മറകളൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ അതൊക്കെ എല്ലാം വാട്ടി 2 തക്കാളി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി, ഒരു തക്കാളി അതും പാടെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ കുറച്ച് പുളിയാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ സമയത്തേക്ക് ഉപ്പിട്ടെടുക്കുന്നുണ്ട്. ഉപ്പിട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പം കുറച്ച് ഉപ്പിട്ടെടുക്കുന്നുണ്ട് മസാലയ്ക്ക് എങ്ങനെ. അപ്പോൾ ഈ ഉപ്പും പാട്ടെടുത്തുകൊണ്ട് നല്ലോണം ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസാലയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിക്കേനെ ഞാൻ ഈ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. നന്നായിട്ടിട്ട് കുത്തി വരകിയാൽ മീനെ കുടഞ്ഞു പോകും. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.